അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പം ഞാനിന്ന് കുഞ്ഞമത്തി എന്ന് പറയാം, എന്നാൽ കുഞ്ഞമത്തി അല്ലേനും എന്നാൽ വലിയതല്ലേ, നടുത്തരായി മത്തിയാണ്. അപ്പോൾ ഇതിനെല്ലാവരും കുഞ്ഞമത്തി കുഞ്ഞമത്തി എന്നാണ് പറഞ്ഞ കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു മുളക് ഇടൽ എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെയാണ് മുളകിടൽ. അപ്പം അതിനുള്ള മത്തി കേട്ടോ. അത് നല്ല വലിയതുമായിട്ടില്ല, എന്നാലും ഒരു മീഡിയം സൈസ് വലിപ്പമാട്ടോ. നല്ല പുറന്തൊലിക്കൊക്കെ നല്ല നെയ്യുള്ള, ഉള്ളിലും നെയ്യുണ്ട് കേട്ടോ. അങ്ങനത്തെ മത്തിയാണ്, നല്ല ടേസ്റ്റുള്ള മത്തിയാട്ടോ. മത്തിയാവുമ്പോൾ ഇങ്ങനെ ആവണം, ഇങ്ങനത്തെ മത്തിയെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറി വെച്ചാലും പൊരിച്ചാലും ഒക്കെ ഇതേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പകുതി സവാള ഇട്ടാ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, മൂന്നാല് ഇല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല, പിന്നെ രണ്ട് മൂന്ന് ഇല്ലി കൊടംപുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ പാക്കറ്റ് വെളിച്ചെണ്ണ കൊടുന്ന കേട്ടോ. പക്ഷേ ഇത് ഒരു പത പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടുമ്പോഴേ പതഞ്ഞ് പൊന്തുണ്ട്, എന്താണെന്ന് അറിയില്ല. ഓയിലിട്ട് കലർന്ന് നിൽക്കണമെന്നുള്ളത് അറിയില്ല. ഓയിലും വെളിച്ചെണ്ണയും കൂടെ കലരുമ്പോഴാണ് അങ്ങനെ ഒരു പത വരൽ. നമ്മളെ വീട്ടിലുള്ള വെളിച്ചെണ്ണ ഒന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ആട്ടിച്ച വെളിച്ചെണ്ണ കഴിഞ്ഞപ്പോൾ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ ഇങ്ങനെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വെളിച്ചെണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കട്ടോ. ഉലുവ നല്ല അധികം പൊട്ടി പോരട്ടെ കേട്ടോ. അത് നല്ല പൊട്ടി പൊരിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധനങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ പത പതായിട്ട് പൊന്തുണ്ട്. എന്താ കാരണം എന്നറിയില്ല. ഇനി രണ്ടും കൂടെ മിക്സായോ നമുക്കറിയില്ല കേട്ടോ. നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് ഇതിൽ ഒഴിച്ചാണ്. അപ്പോൾ ഞാൻ ആ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നൊരുവിധം വേവട്ടെ കേട്ടോ. വെന്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഉലുവൊക്കെ ഇങ്ങനെ ഈ എണ്ണയിലിട്ട് പൊട്ടിച്ചാണ്ട് ജീരകമൊക്കെ പൊട്ടിച്ചാണ്ട് നമ്മൾ മുളകിട്ടാൽ, കുടംപുളിയൊക്കെ ഇട്ട് മുളകിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ ഈ മത്തിക്കറിക്ക്. മത്തിക്കറി ഉള്ളിലും പുറത്തൊക്കെ നെയ്യുള്ള നല്ല പൊടിയുള്ള മത്തി കിട്ടിയാൽ നമുക്ക് പൂളേക്കും പിന്നെ അതുപോലെ പൊറാട്ട പത്തിരി ഇതിക്കൊക്കെ ടേസ്റ്റാണ്. ചോറ്റക്കൊക്കെ കേട്ടോ. പൊടി ഉണ്ടാവണം, നെയ്യും വേണം മത്തിക്ക്. അപ്പോഴാണ് മത്തി ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാത്ത ഉണ്ടാവും ജാതി നീളമുള്ളൊരു മത്തി, പെറ്റും വയറൊന്നും ഇല്ലാത്ത ആ മത്തി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ വെളുത്തുള്ളി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ, ചതച്ച് വെച്ച ഒന്നധികം ഒന്ന് വേവട്ടെ.
അങ്ങനത്തൊക്കെ മീൻ കിട്ടുമ്പോൾ നമ്മൾ മുളകിടണം, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. തേങ്ങ അരച്ച് കറി വെക്കണക്കാട്ടും ടേസ്റ്റാണ് പിന്നെ ഇങ്ങനെ മുളകിട്ട് കഴിഞ്ഞാൽ. ഒരു ഇതൊക്കെ ഇങ്ങനെ ആയി വരാണ്ടായി പതഞ്ഞ് പൊന്തുണ്ട്. അതിലെന്തോ ഒരു സംശയം പോലെ ഒരു പേടിയുണ്ട് മനസ്സിക്ക്, ഇനി ഇതിലെന്താണ് ആവല്ലേ. അങ്ങനെ നമ്മൾ ഓയിലും വെളിച്ചെണ്ണയൊക്കെ അറിയാതെ കുപ്പി മാറി ഒഴിക്കുമ്പോഴാണ് ഇങ്ങനെ പത വരൽ വെളിച്ചെണ്ണയിലും ഓയിലൊക്കെ. നമുക്ക് ഇതിലേക്ക് രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. വേപ്പിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഇത് വാട്ടാൻ ടൈമിൽ ഇത് ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലാട്ടോ കറിക്ക്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് തക്കാളിയാണ് ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ തക്കാളി ഒന്ന് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലൊന്ന് വേവട്ടെ. വെന്ത് ഉടഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും ക്ഷമിക്കട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും ഈ സവാളയും പച്ച പിന്നെ ഈ വെളുത്തുള്ളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇനി ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി എല്ലാതും കൂടെ ഒന്ന് ഞാൻ തീ നല്ല കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ മസാലകളൊക്കെ കരിഞ്ഞു പോവും. ഇതിട്ട് നല്ലൊന്ന് വഴറ്റട്ടെ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് ഈ കുടംപുളീൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. വെള്ളം കുടംപുളിയും കൂടെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇത് മസാലയും ഇതൊക്കെ നല്ല ഇതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ മീനൊക്കെ മുറിച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടോ. നല്ല കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല ഇളക്കിയാണ്ട് നമുക്ക് മൂടി വെച്ച് കത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ മുറിക്കാതിരിക്കുമ്പോൾ ഇനി തിളക്കൽ തുടങ്ങിയാൽ പിന്നെ നമ്മൾ തീ അങ്ങോട്ട് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അവിടെ ഇങ്ങനെ കിടന്ന് എല്ലാ മസാലകളും നല്ല കിടന്ന് വേവുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ മീനും മുറിച്ച് വൃത്തിയാക്കി കഴുകി കൊടുന്നാൽ പിന്നെ അധികം ഇടാണ്ടേ താമസം ഉണ്ടാവുള്ളൂ.
ഞാനിതിലേക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് പോയത് കേട്ടോ. ഒരു മീഡിയം സൈസ് വേവായി കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ നല്ല രസമാണ് എടുത്ത് കടിച്ച് തിന്നാൻ. അതൊന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ല വെന്ത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ കുടംപുളിയൊക്കെ നിർത്തി ഒഴിവാക്കട്ടെ കേട്ടോ. ഇനിയും അതിൽ കിടന്നാൽ കറി പുളിയേറും, അതുകൊണ്ടാണ് കുടംപുളി ഞാൻ എടുത്ത് ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പോൾ മത്തി ഇതാണ്. മത്തി മുറിക്കാൻ കഴിയല്ല, തോലൊക്കെ പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ മത്തി. ഞാൻ ഒന്നേകാൽ കിലോ അൻപത് ഉറുപ്പ്യക്ക് വാങ്ങിയാണ്. നൂറ് ഉറുപ്പ്യാണ് രണ്ടര കിലോത്തിന്. ഇപ്പോൾ മീൻ മത്തിക്കൊക്കെ വില കുറവാട്ടോ. അത്ര തോനെ കൊടുന്ന് വെച്ചാൽ പിന്നെ ഒരു മട മടുപ്പാവും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കിലോ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇടയ്ക്കൊന്ന് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതൊക്കെ ഒരുവിധമൊക്കെ നല്ല വെന്ത് വന്ന് റെഡിയാകുന്നുണ്ട് കേട്ടോ. ഉപ്പുണ്ടാവും നോക്കട്ടെ. ഇനി ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഞാൻ അച്ചയിലേക്ക് ഇതിക്കാണ്ട് മേലെ ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമ്മളെ മീനൊക്കെ നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ മീൻ കറി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇത്രയുള്ളൂ പണി. അടിപൊളി ടേസ്റ്റാട്ടോ നമുക്ക്. പിന്നെ പൊറാട്ടയ്ക്കും ദോശയ്ക്കും ഓട്ടടയ്ക്കും ചോർക്കൊക്കെ ഈ കറി സൂപ്പറാട്ടാ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.